ഈശോയ്ക്കും മാതാവിനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ കാസർഗോഡ് ജില്ലയിലെ രാജപുരം ഇടവകയിൽപ്പെട്ട ആളാണ്. ഞാനിവിടെ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് നവംബർ മാസം 10-ാം തീയതി 2021. എന്നാൽ ഞാൻ 2022 ജൂലൈയിൽ എൻ്റെ ഒരു സാക്ഷ്യം ഈ അൾത്താരയിൽ പറയുവാൻ അമ്മ എന്നെ സഹായിച്ചിരുന്നു. എൻ്റെ ഒരു ട്രാൻസ്ഫറുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സാക്ഷ്യം ഞാനിവിടെ പറഞ്ഞിരുന്നു. എന്നാൽ വീണ്ടും ഒരിക്കൽ കൂടി അമ്മ ഈ അൾത്താരയിൽ എന്നെ എത്തിച്ചതിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ 2 വർഷമായിട്ടുള്ള ഒരാഗ്രഹമായിരുന്നു ഡിസംബർ 7-ാം തീയതി അമ്മ പ്രത്യക്ഷപ്പെട്ട ഈ സ്ഥലത്ത് വന്ന് പ്രാർത്ഥിക്കണമെന്നുള്ളത്. ഒപ്പം തന്നെ ഞാൻ ഈ കുറച്ച് മാസങ്ങളായിട്ട് ഞാൻ എപ്പോഴും എൻ്റെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറയുമായിരുന്നു, അമ്മേ, എനിക്ക് ഡിസംബർ 7-ാം തീയതി കൃപാസനത്തിൻ്റെ അൾത്താരയിൽ എൻ്റെ നിയോഗങ്ങൾ സാധിച്ചു എന്നതിൻ്റെ ഒരു സാക്ഷ്യം പറയുവാൻ അമ്മ എന്നെ സഹായിക്കണമെന്ന്. അത് മാതാവ് എനിക്ക് സാധിച്ചു തന്നതിന് ഞാൻ ആദ്യമായിട്ട് നന്ദി പറയുന്നു. ഒന്ന് രണ്ട് സാക്ഷ്യങ്ങൾ എനിക്ക് നേരത്തെ സംഭവിച്ചതാണ്, പക്ഷേ അത് പറയാൻ എനിക്ക് സാധിച്ചിരുന്നില്ല. ഞാൻ ആദ്യം അത് പറയാം. ഞാൻ 2021 നവംബറിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഞാൻ ഒരു വിഷയം വെച്ചിരുന്നു. ഞങ്ങളുടെ ചാച്ചൻ 2014 മരിച്ചതായിരുന്നു. എന്നാൽ ചാച്ചൻ്റെ വിൽപത്രം എവിടെയാണെന്നോ അത് പ്രകാരം മക്കൾക്കാർക്കും സ്ഥലം എഴുതിയെടുക്കുവാൻ സാധിച്ചില്ലായിരുന്നു. 7 വർഷമായിട്ടും എവിടെയാണെന്ന് ആർക്കും അറിയില്ലായിരുന്നു. ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത് 10-ാം തീയതി ഉടമ്പടി എടുത്തു. ആ മാസം തന്നെ ചാച്ചൻ്റെ വിൽപത്രം കണ്ടെത്തുവാനും നവംബർ 21-ാം തീയതി മുതൽ മക്കൾക്ക് സ്ഥലം എഴുതിയെടുക്കുവാനും മാതാവ് സഹായിച്ചു. അതോടൊപ്പം തന്നെ 2022 ഡിസംബർ മാസത്തിൽ എനിക്ക് അതിശക്തമായ നടുവേദന വരികയും എനിക്ക് നടക്കാൻ ബുദ്ധിമുട്ടില്ല, എനിക്ക് നിൽക്കാൻ ബുദ്ധിമുട്ടില്ല, പക്ഷേ എനിക്ക് കിടക്കാനും പറ്റില്ല, മുട്ടുകുത്താനും പറ്റില്ല, കുമ്പിടാനും പറ്റില്ല, അതിശക്തമായ വേദനയായിരുന്നു. ഞാൻ ഡോക്ടറിനെ പോയി കാണിച്ചു. അപ്പോൾ എന്നോട് MRI ചെയ്യാൻ പറഞ്ഞു. കുറച്ച് ഗുളികകളൊക്കെ തന്നു. പക്ഷേ ഗുളിക കഴിച്ചിട്ടൊന്നും കുറഞ്ഞില്ല. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കളെ തൈലം പുരട്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഈശോയോട് പറഞ്ഞു, ഈശോയെ, എനിക്ക് ഈശോയുടെ ദിവ്യകാരുണ്യത്തിൻ്റെ അടുത്ത് വരുമ്പോൾ എനിക്ക് കുമ്പിട്ട് നിന്നെ ആരാധിക്കണം, അല്ലാതെ എനിക്ക് സൗഖ്യം തന്നാൽ മാത്രമേ എനിക്കിത് ചെയ്യാൻ പറ്റുള്ളൂ. ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വരുമ്പം എനിക്ക് ഈശോനെ കുമ്പിടാതെ എനിക്ക് പോകാൻ പറ്റില്ല, അതുകൊണ്ട് എനിക്ക് അത് ചെയ്യാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. ഏതായാലും ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ വേറെ മരുന്നുകളൊന്നും ഉപയോഗിക്കാതെ എൻ്റെ നടുവേദന പൂർണ്ണമായിട്ട് മാറി. എനിക്കതിനുശേഷം ഒരിക്കലും ആ വേദന തിരിച്ചു വന്നിട്ടില്ല. ഇപ്പോൾ എനിക്ക് നടക്കാനും കിടക്കാനും കുമ്പിടാനും എന്ത് ചെയ്യാനും എനിക്ക് സാധിക്കുന്ന ഒരവസ്ഥയിലേക്ക് എന്നെ മാറ്റി. അതോടൊപ്പം തന്നെ 2023 ജനുവരി ആദ്യം തന്നെ എനിക്ക് എൻ്റെ മുഖത്തിൻ്റെ താടിയെല്ലിൻ്റെ ഇവിടെ ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു. ഒരു ദിവസം ഞാൻ ഉണർന്നെഴുന്നേൽക്കുമ്പോൾ എൻ്റെ മുഖം നീര് വെച്ച് വളരെ വികൃതമായിട്ട് കാണപ്പെട്ടു. ഞാനല്ല, എന്നെ കണ്ടാൽ തിരിച്ചറിയാത്ത വിധം അത്രമാത്രം വികൃതമായിട്ട് എൻ്റെ മുഖം കണ്ടു. ഞാൻ ഒത്തിരി വേദനിച്ച് വിഷമിച്ചു. ഞാൻ തന്നെ ഇങ്ങോട്ട് തൊട്ട് നോക്കുമ്പോൾ എനിക്ക് കാണാമായിരുന്നു അവിടെ പാൽപ്പേറ്റ് ചെയ്യുമ്പോൾ മുഴയുള്ളതായിട്ട്.
ഞാൻ ഞങ്ങളുടെ ആശുപത്രിയിലുള്ള ENT ഡോക്ടറിനെ കാണിച്ചു. സാറ് പറഞ്ഞു ഇത് ബയോപ്സി എടുക്കണം, സ്കാൻ ചെയ്യണമെന്നെന്നോട് പറഞ്ഞു. ഞാൻ ഏതായാലും പ്രാർത്ഥിച്ചിട്ട് എനിക്കൊരു അനുഭവമുണ്ട്. ഉടമ്പടി നേർച്ച വസ്തു ഉപയോഗിച്ചപ്പോൾ എൻ്റെ നടുവേദന മാറിയൊരു അനുഭവം എൻ്റെ മനസ്സിലുള്ളത് കൊണ്ട് ഞാൻ ഏതായാലും ബയോപ്സിക്കും സ്കാൻ ചെയ്യാനോ ഒന്നും പോയില്ല. ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ച് നേർച്ച തൈലമെടുത്ത് പുരട്ടി. അതിനുശേഷം ഞാൻ കണ്ണൂർ AKG ഹോസ്പിറ്റലിലെ ഒരു രണ്ടാമതൊന്നും കൂടി വേറൊരു സെക്കൻഡ് ഒപ്പീനിയൻ എടുക്കാമെന്ന് വിചാരിച്ച് അവിടെ ഒരു ഡോക്ടറിനെ കാണാൻ പോയി. അവിടെ ചെന്ന് ഡോക്ടർ പരിശോധിക്കുമ്പോൾ പറഞ്ഞു, ആ മുഴ അവിടെ ഇല്ല, നീ പേടിക്കുമൊന്നും വേണ്ട, ബയോപ്സിയുടെ ആവശ്യമില്ല, ബാക്കി ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല എന്നോട് പറഞ്ഞു. അങ്ങനെ മാതാവ് എനിക്ക് പൂർണ്ണമായ രോഗസൗഖ്യം തന്നു. വീണ്ടും ഒരു പ്രാവശ്യം എൻ്റെ പേരമ്മ വളരെ സീരിയസ് ആയിട്ട് ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്ന് വീട്ടിൽ പോയി കണ്ട് ആ പേരമ്മേനെ ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. തിരിച്ച് ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയി. വൈകുന്നേരമായപ്പോൾ ആ പേരമ്മയുടെ മകൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മ ഭയങ്കര സീരിയസ് ആണ്, കണ്ണൊന്നും തുറക്കുന്നില്ല, എത്ര വിളിച്ചിട്ടും അറിയുന്നില്ല, മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. ഞാൻ ഏതായാലും വീട്ടിൽ നിന്ന് പോരുമ്പോൾ ഞാൻ ഉടമ്പടി തൈലം എൻ്റെ കയ്യിൽ കരുതിയിരുന്നു. ഞാൻ ഹോസ്പിറ്റലിൽ വന്ന് കുറേ വിളിച്ചു. ഡോക്ടറിനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു, കണ്ണിൻ്റെ പ്യൂപ്പിള് കൃഷ്ണമണി പിൻ പോയിൻറ്റഡ് ആയിട്ടുണ്ട്, വളരെ അപകടകരമായിട്ടുള്ളൊരവസ്ഥയിലാണ്, ബ്രെയിനിൽ എന്തോ ഇഞ്ചുറി വന്നതാണെന്ന് തോന്നുന്നു, നിങ്ങൾ പരിയാരം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയിട്ട് എത്രയും വേഗം MRI ചെയ്യണമെന്ന് പറഞ്ഞു. ഏതായാലും അമ്മച്ചീനെ അവർ വീട്ടിലുള്ളവർ ഭയങ്കര വിഷമിക്കുന്നു, എനിക്കാണേലും ഭയങ്കര വിഷമമായി. ഞാൻ ആ ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ചെയ്തുകൊണ്ട് നിന്നത്. അപ്പം ഞാൻ ഏതായാലും അമ്മച്ചീനെ അവിടുന്ന് ആംബുലൻസിലോട്ട് കയറ്റുന്നതിന് മുമ്പ് ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കാശുരൂപം അമ്മച്ചിയുടെ നെറ്റിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം അമ്മച്ചിയുടെ നെറ്റിയിൽ ഞാൻ കുരിശടയാളം വരച്ചു. അതിനുശേഷം ഞങ്ങൾ ആംബുലൻസിൽ പോകുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് കാണില്ല, ആംബുലൻസിൽ കയറി ഞങ്ങൾ മുന്നോട്ട് പോയി. ഒരു 5 മിനിറ്റ് കഴിഞ്ഞില്ല, അപ്പോഴത്തേക്കും അമ്മച്ചി കണ്ണു തുറന്ന് ഞങ്ങളോട് സംസാരിക്കാനും വർത്തമാനം എല്ലാം പറയുവാനും ചോദിക്കുന്നതിന് ഉത്തരം പറയുകയൊക്കെ ചെയ്തു. ഏതായാലും ഇറങ്ങി പുറപ്പെട്ടതല്ലേ, നമുക്ക് മെഡിക്കൽ കോളേജ് വരെ പോകാമെന്ന് പറഞ്ഞ് യാത്ര മുന്നോട്ട് പോയി. പരിയാരത്തെത്തുമ്പോഴും ഡോക്ടർമാർ പരിശോധിച്ചപ്പോൾ അമ്മച്ചിക്ക് യാതൊരുവിധ കുഴപ്പവും കാണുന്നില്ല, കണ്ണിൻ്റെ പീപ്പിളെല്ലാം നോർമലായി. അമ്മ എങ്ങനെയായിരുന്നോ ആ അവസ്ഥയിലോട്ട് തിരിച്ചു വന്നു. അങ്ങനെ നേർച്ച വസ്തു ഉപയോഗിച്ചപ്പോൾ പരിശുദ്ധ അമ്മ വലിയ ഒരടയാളം എനിക്ക് കാണിച്ചു തന്നു, എൻ്റെ വിശ്വാസത്തെ ആഴപ്പെടുത്തുകയും ചെയ്തു. വീണ്ടും എനിക്ക് പറയാനുള്ളത്, ഞാൻ ഗവൺമെൻറ് സർവീസിൽ സീനിയർ നഴ്സിംഗ് ഓഫീസറായിട്ട് കാഞ്ഞങ്ങാട് ജില്ലാ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. ഞാൻ ഏകദേശം 13 വർഷങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലോൺ എടുത്തിരുന്നു ഗവൺമെൻറ്റിൽ നിന്നും. എൻ്റെ സ്ഥലത്തിൻ്റെ ആധാരം ഗവൺമെൻറ്റിൽ പണയപ്പെടുത്തിയിട്ട് 4 ലക്ഷം രൂപ ഞാൻ ഗവൺമെൻറ്റിൽ നിന്ന് വീട് വയ്ക്കുവാൻ വേണ്ടിയിട്ട് എടുത്തു. എന്നാൽ ഗവൺമെൻറ്റിൻ്റെ നിയമമനുസരിച്ച് ഞാൻ 2 വർഷം കഴിയുമ്പോൾ അതിൻ്റെ യൂട്ടിലിറ്റി ആ പണം ഉപയോഗിച്ചു വീട് വെച്ചു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് PWDയിൽ നിന്നും കൊടുക്കണമായിരുന്നു. എന്നാൽ എനിക്ക് ആ സാഹചര്യത്തിൽ നിന്നും വീട് വെക്കാൻ കഴിഞ്ഞില്ല. വർഷങ്ങൾ മുന്നോട്ട് പോയി.
ഞാൻ അതിൻ്റെ മുതൽ മുഴുവനും അടിച്ചു, അതിൻ്റെ പലിശയും ഞാൻ അടച്ചു. 4 ലക്ഷത്തിന് ഏകദേശം 5.5 ലക്ഷത്തോളം രൂപ ഞാൻ അടച്ചു കഴിഞ്ഞു. അപ്പോഴാണ് ഈ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം ഞാൻ ഓർക്കുന്നതും എനിക്കതിനെക്കുറിച്ച് വലിയ അവയർനെസ് ഇല്ലായിരുന്നു. അപ്പോൾ ആധാരം തിരിച്ചെടുക്കേണ്ട സമയമായപ്പോഴാണ് ഞാൻ ഈ യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റിൻ്റെ കാര്യത്തെക്കുറിച്ച് കേൾക്കുന്നത്. മറ്റുള്ളവർ പറഞ്ഞു അത് കൊടുത്തെങ്കിൽ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഞാൻ ഓഫീസിൽ PWD ഓഫീസിൽ ചെന്നു. അപ്പോൾ അവരെന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. ഇനി അത് തരില്ല, വർഷങ്ങൾക്ക് മുമ്പ് എടുത്ത കാര്യം ഇപ്പോഴാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്, ഇനി ഞങ്ങൾക്ക് ആ സർട്ടിഫിക്കറ്റ് തരാൻ പറ്റില്ല, ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞു പോയതുകൊണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ 3-4 പ്രാവശ്യം PWD ഓഫീസിൽ പല പ്രാവശ്യം കയറി ഇറങ്ങി, ഒരു രക്ഷയുമില്ല. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. അങ്ങനെ ഞാൻ പുതുക്കുന്ന സമയത്ത് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു, മാതാവേ, എൻ്റെ ആധാരം എനിക്ക് തിരിച്ചു കിട്ടണം, അതിനുള്ള ഒരു വഴി നീ കാണിച്ചു തരണം, എനിക്ക് യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടിയെങ്കിൽ മാത്രമേ എനിക്കിത് ചെയ്യുവാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു. ഉടമ്പടിയിൽ വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. പിന്നീട് ഞാൻ ഓഫീസുകൾ കയറി ഇറങ്ങുമ്പോൾ എൻ്റെ കൈവശമുണ്ടായിരുന്ന ഉടമ്പടി നിറച്ച വസ്തുക്കളായ ഉപ്പ് അവരറിയാതെ അവരുടെ ടേബിളിൽ, അവരാദ്യം നെഗറ്റീവായിട്ട് തരാൻ പറ്റില്ല എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഞാൻ അവരറിയാതെ ആ ഉടമ്പടി ഉപ്പ് അവരുടെ ടേബിളിലോ അല്ലെങ്കിൽ ഇരിക്കുന്ന ചുവട്ടിലോ മേശയുടെ ഏതെങ്കിലും ഒരു സൈഡിലോ ഇട്ടിട്ട് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ വില്ലേജിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും മുനിസിപ്പാലിറ്റിയിൽ നിന്നും PWD ഓഫീസിൽ നിന്നും അങ്ങനെ ഒരുപാട് സ്ഥലത്തു നിന്ന് പേപ്പറുകൾ എനിക്ക് വാങ്ങണമായിരുന്നു. അങ്ങനെ എല്ലായിടത്തു നിന്നും എനിക്ക് ആവശ്യമായിട്ടുള്ള പേപ്പറുകൾ എനിക്ക് സംഘടിപ്പിക്കുവാൻ സാധിച്ചു. അങ്ങനെ എല്ലാം ഗവൺമെൻറ്റിൽ ഏൽപ്പിച്ച് ഈ മിനിഞ്ഞാന്ന് 4-ാം തീയതി എനിക്കെൻ്റെ ആധാരം തിരിച്ചു കിട്ടിയിട്ടുണ്ട്. ഈശോയ്ക്കും മാതാവിനും എൻ്റെ ഉടമ്പടി നിയോഗം സാധിച്ചു തന്നതിന് കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഒപ്പം തന്നെ എൻ്റെ മോള് ഫിലിപ്പീൻസിലെ മെഡിക്കൽ വിദ്യാർത്ഥിയാണ്. ഒരുപാട് പ്രാർത്ഥിച്ചിട്ടാണ് പോയത്. അവൾ തന്നെ ഇവിടെ വന്ന് ആ സാക്ഷ്യം പറയുകയും ചെയ്തിരുന്നു. എന്നാൽ മോള് പോയ എൻ്റെ ഹസ്ബൻഡ് ഈശോയുടെ അടുത്തോട്ട് പോയിട്ട് 2 വർഷമായി, ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ അവൾ പോയിപ്പം. അങ്ങനെ ഞാൻ വിചാരിച്ചു ഒന്ന് കൊച്ചിൻ്റെ അടുത്തൊന്ന് പോകണമെന്ന് വിചാരിച്ച് ഞാനൊരു ഫിലിപ്പീൻസ് വിസിറ്റിംഗ് വിസയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രൈ ചെയ്തു. ഏകദേശം 1 വർഷത്തോളം ഞാൻ ട്രൈ ചെയ്തിട്ടും എനിക്കത് കിട്ടുന്നില്ല. വളരെ ബുദ്ധിമുട്ടാണ്. നമ്മളവിടെ ഹോട്ടൽ അക്കോമഡേഷൻ കാണിക്കണം, ടിക്കറ്റ് ഓൾറെഡി എടുത്ത് കാണിക്കണം, അതിനുള്ള സംവിധാനങ്ങളും സാഹചര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഞാൻ ഒത്തിരി ട്രൈ ചെയ്തിട്ടും കിട്ടിയില്ല. അപ്പോൾ എന്നോട് ഞാൻ വേറൊരു വഴിയിൽ അറിഞ്ഞു, അമേരിക്കൻ വിസ ഉണ്ടെങ്കിൽ ഫിലിപ്പീൻസിൽ നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും ഒരു മിനിമം 14 ദിവസമെങ്കിലും താമസിക്കുന്ന രീതിയിൽ നമുക്ക് യാത്ര ചെയ്യുന്നതിന് തടസ്സമില്ല എന്ന്. അപ്പോൾ പൂ ചോദിച്ചാൽ ഒരു പൂന്തോട്ടം മുഴുവനും തരുന്ന പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ ഞാൻ ആ വിഷയം സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. നിയോഗം എഴുതി വെച്ചു, മാതാവേ, എനിക്ക് ഫിലിപ്പീൻസിലോട്ടുള്ള വിസ കിട്ടുന്നില്ല, എന്നാൽ എനിക്ക് US-ൽ പോകാനുള്ള ഒരു വിസിറ്റിംഗ് വിസ എനിക്ക് അനുവദിച്ച് കിട്ടണം. അതും മാതാവേ, എനിക്ക് ഡിസംബർ 7-ാം തീയതി ഈ അൾത്താരയിൽ അമ്മയുടെ ഒരു സമ്മാനമായിട്ട് 19-ാം വാർഷികത്തിൻ്റെ ഒരു സമ്മാനമായിട്ട് എനിക്കിത് തരണം. അതും കൊണ്ട് ഞാൻ പോയി സാക്ഷ്യം പറയാൻ അമ്മയെ അനുവദിക്കണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അങ്ങനെ ഞാനൊരു ഏജൻറ്റിനെ കണ്ട് ഞാൻ ഡേറ്റ് എടുത്തു. അപ്പോൾ കഴിഞ്ഞ 2023 മെയ്യിലാണ് ഞാൻ ഡേറ്റ് എടുക്കുന്നത്. അപ്പോൾ അടുത്ത വർഷം ഏപ്രിൽ 24-ഉം 25-ഉമാണ് എനിക്ക് ഡേറ്റ് ചെന്നൈയിൽ കിട്ടിയത്, അപ്പോയിൻമെൻറ്റ് ഡേറ്റ് കിട്ടിയത്.
അപ്പോൾ കുറേ നാളത്തെ കാത്തിരിപ്പിന് ശേഷമേ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചിരുന്നു. ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടു. കുറേ സമയം കഴിഞ്ഞിട്ടാണല്ലോ, കൊറോണയുടെ ടൈം ആയിരുന്നു, അതുകൊണ്ട് കുറേ ഗ്യാപ്പ് ഉണ്ടായിരുന്നുകൊണ്ട് അവർ ഡേറ്റ് കൊടുക്കുന്നില്ലായിരുന്നു. അപ്പം എൻ്റെ പ്ലസ് പോയിൻ്റ് എന്ന് ഞാൻ കരുതിക്കൊണ്ടിരുന്നത് എൻ്റെ ബ്രദർ US-ലുണ്ട്. എൻ്റെ ബ്രദറിൻ്റെ സ്പോൺസർ ലെറ്റർ എനിക്ക് കിട്ടിയാൽ എനിക്ക് വിസിറ്റിങ്ങിന് വേണ്ടിയിട്ട് പോകാമെന്ന് കരുതിയാണ് ഞാനിരുന്നത്. എന്നാൽ പ്രത്യേക സാഹചര്യത്തിൽ എൻ്റെ ബ്രദറിൻ്റെ പേപ്പറുകളൊന്നും തരാൻ സാധിക്കില്ല എന്നുള്ള ഒരു കാര്യം എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അങ്ങനെ ഞാൻ സങ്കടപ്പെട്ട് എൻ്റെ ഭാഗത്ത് ഒരു മെറിറ്റുമില്ല. എൻ്റെ പ്രൊഫൈല് ഏറ്റവും മോശമായിട്ടുള്ള പ്രൊഫൈലാണ്. സാധാരണഗതിയിൽ US-ലോട്ട് ഒരു വിസിറ്റിംഗ് വിസ കിട്ടണമെങ്കിൽ ഒരു ജെനുവൻ ട്രാവലർ ആയിരിക്കണം. അവർ ഒരുപാട് രാജ്യങ്ങൾ ഇങ്ങനെ ടൂറിസം ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കണം. രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് മാറി മാറി യാത്ര ചെയ്ത് ഒരു ടൂറിസ്റ്റാണെന്നുള്ളൊരു ബോധ്യം അവർക്ക് കിട്ടിയെങ്കിൽ മാത്രമേ സാധാരണഗതിയിൽ അവർ ടൂറിസ്റ്റ് വിസ അനുവദിക്കാറുള്ളൂ. ഈ കണ്ട കാര്യങ്ങളൊന്നും എനിക്കില്ല, എനിക്ക് കിട്ടില്ല എന്നുള്ള ഒരു വലിയ ബോധ്യം എനിക്കുണ്ട്. എൻ്റെ മെറിറ്റ് ഒന്നുമില്ല. അതുകൊണ്ട് ഞാൻ ഒരു ദിവസം തീരുമാനിച്ചു, ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിക്കാമെന്ന് കരുതി ഞാൻ 2 ദിവസത്തെ ലീവ് എടുത്ത് കൃപാസനത്തിൽ വന്ന് ഒരു ഫുൾ ഡേ നിന്നു. രാത്രിക്ക് ഞാൻ സിസ്റ്റർമാരുടെ ഹോസ്റ്റലിൽ പോയി താമസിച്ചു. പിറ്റേ ദിവസം രാവിലെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് പ്രാർത്ഥിച്ച് അങ്ങനെ ഞാൻ രാത്രിക്കാണ് തിരിച്ച് കാസർഗോഡിന് പോകുന്നത്. 2 ദിവസം ഇവിടെ സ്റ്റേ ചെയ്തിട്ട് അങ്ങനെ ഞാനിവിടെ വന്നിരുന്ന് പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ ഞാനൊരു 3 കെട്ട് പത്രം വാങ്ങിച്ചിരുന്നു, കന്നഡയിലുള്ളതും തമിഴിലുള്ളതും. അപ്പോൾ എൻ്റെ മോള് അതിൻ്റെ ഇടയ്ക്ക് വെക്കേഷൻ വന്ന സമയത്ത് സെൻറ്റ് ജോൺസ് മെഡിക്കൽ കോളേജിലെ കുറച്ച് ദിവസത്തിൽ ഒബ്സർവർഷിപ്പ് എന്ന് പറഞ്ഞൊരു പ്രോഗ്രാമിന് കയറിയപ്പോൾ ഞാനും അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ആശുപത്രിയുടെ പരിസരത്തും അവിടെയൊക്കെയും ഒരുപാട് രോഗികൾ ബുദ്ധിമുട്ടുന്നതും വിഷമിക്കുന്നതൊക്കെ ഞാൻ കണ്ടു. അന്ന് എൻ്റെ മനസ്സിൽ തോന്നി, എന്തെങ്കിലും വരുമ്പോൾ ഇവർക്ക് കൃപാസനത്തിൻ്റെ പത്രം ഇവർക്ക് കൊണ്ടുവന്ന് കൊടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോകുമ്പോൾ ഞാൻ കുറച്ച് പത്രം വാങ്ങിച്ചുകൊണ്ട് പോയി. ഞാൻ ബാംഗ്ലൂർ, വേറെ പർപ്പസ് ഒന്നുമില്ല, ഞാൻ ബാംഗ്ലൂർ പോയി ഇവിടെ അവിടെ ആശുപത്രി പരിസരത്തും ഇൻഫന്റ് ജീസസിൻ്റെ ചർച്ചിൻ്റെ അടുത്തുമൊക്കെ ഈ തമിഴ് പത്രവും കന്നഡ പത്രവുമൊക്കെ ഞാൻ എല്ലാവർക്കും കൊടുത്ത് ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ ഞാൻ തിരിച്ച് കയറിപ്പോന്നു. എന്തോ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, 2-3 ദിവസം കഴിഞ്ഞ് ഞാൻ ചുമ്മാ മൊബൈൽ നോക്കുമ്പോൾ ഗൂഗിളിൽ ഒരു മെസ്സേജ് കണ്ടു, US-ൻ്റെ കുറച്ച് സ്ലോട്ട് എക്സ്ട്രാ വന്നിട്ടുണ്ട്, നിങ്ങൾക്ക് റീസ്കെഡ്യൂൾ ചെയ്യണമെങ്കിൽ ചെയ്യാമെന്ന്. ഞാൻ പെട്ടെന്ന് തന്നെ ഏജൻറ്റിനെ വിളിച്ച് പറഞ്ഞു, ഇങ്ങനെയൊരു മെസ്സേജ് കണ്ടല്ലോ, ഒന്ന് ട്രൈ ചെയ്യാമോന്ന്. അപ്പോൾ ഏജൻറ്റ് അത് പ്രകാരം നോക്കിയപ്പോൾ എൻ്റെ 2024 ഏപ്രിലുണ്ടായിരുന്ന എൻ്റെ അപ്പോയിൻമെൻറ്റ് എനിക്ക് 2023 നവംബറിലേക്ക് 5 മാസം എനിക്ക് മുന്നോട്ട് കിട്ടി. എൻ്റെ മാതാവ് എനിക്ക് അപ്പോയിൻമെൻറ്റ് തന്ന് എന്നെ അനുഗ്രഹിച്ചു. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, നമ്മൾ ഈശോ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ആവശ്യപ്പെടുന്നത് അത് ഉടമ്പടിയിൽ നമ്മൾ പത്രം കൊടുക്കണമെന്ന് പറയുന്നത് അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തം. പക്ഷേ ഈശോ ആവശ്യപ്പെടുന്നതിനേക്കാൾ കൂടുതൽ ഞാനൊന്ന് ചെയ്തപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. 5 മാസമാണ് എൻ്റെ അപ്പോയിൻമെൻറ്റ് ഈശോ മുന്നോട്ടെടുത്ത് എനിക്ക് തന്നത്.
അങ്ങനെ സമയത്തിൻ്റെ മേൽ അമ്മയ്ക്കും വലിയ അധികാരമുണ്ട്. അമ്മ സമയത്തിൻ്റെ മേൽ പ്രവർത്തിക്കുന്നവളാണ് എന്ന് എനിക്കത് മനസ്സിലായി. അപ്പോൾ മുതൽ ഞാൻ പോസിറ്റീവായിട്ട് ചിന്തിക്കാൻ തുടങ്ങി. എനിക്ക് എന്ത് ഡീമെറിറ്റുകളുണ്ടെങ്കിലും എൻ്റെ മാതാവും ഈശോയും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കിത് അനുവദിച്ച് കിട്ടും എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കാൻ തുടങ്ങി. സമയത്തിൻ്റെ മേൽ മാതാവ് പ്രകടിപ്പിച്ച ആ വലിയ മാറ്റം എനിക്കൊരു പ്രതീക്ഷ തന്നു. ഞാൻ ആ രീതിയിൽ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോയി. അങ്ങനെ നവംബർ 24-ന് ഒരു മാസം മുമ്പാണ് നമ്മൾ പേപ്പർ വർക്കുകളെല്ലാം അവർക്ക് കൊടുക്കേണ്ടത്. ബ്രദറിൻ്റെ ഭാഗത്ത് നിന്ന് പേപ്പർ വർക്കുകൾ തരാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ പെട്ടെന്ന് എനിക്ക് എൻ്റെ ഒരു കൂട്ടുകാരിയെ ഓർമ്മ വന്നു. ഞാൻ നേഴ്സ് സ്കൂളിൽ ഒന്നിച്ച് പഠിച്ചതാണ്. അവൾ 3 വർഷം എൻ്റെ റൂംമേറ്റ് ആയിരുന്നു. 29 വർഷമായിട്ട് അവൾ അമേരിക്കയിലാണ്. ചിലപ്പോഴൊക്കെ ഞങ്ങൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട്. അവൾ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടുള്ള ആളാണ്. അവളുടെ പേര് ജിജി എന്നാണ്. പാലായിൽ ചേർപ്പെങ്കിലാണ് അവളുടെ വീട്. അങ്ങനെ ഞാൻ അവളോട് ഇങ്ങനെ പറഞ്ഞു, ജിജി, എൻ്റെ ബ്രദർ ചെയ്യുമെന്ന് വിചാരിച്ചാണ് ഞാൻ അപ്ലൈ ചെയ്തത്. പക്ഷേ ചേട്ടായിക്ക് പറ്റാത്ത ഒരു സാഹചര്യത്തിൽ നിനക്ക് എന്നെ ഒന്ന് സഹായിക്കാമോ എന്ന് ചോദിച്ചു. അവൾ 100-ന് 101% സമ്മതം പറഞ്ഞ് അവളും ഹസ്ബൻഡും സന്തോഷത്തോടു കൂടി അവരുടെ ബാങ്ക് ഡോക്യുമെൻസും അവരുടെ സാലറി സർട്ടിഫിക്കറ്റും അവരുടെ യൂട്ടിലിറ്റി ബില്ലും അവരുടെ സ്പോൺസർ ലെറ്ററും എല്ലാം അവർ എനിക്ക് 100 കൈയോടെ അവരെനിക്ക് അയച്ചു തന്നു. ഈ പേപ്പറുകളെല്ലാമായിട്ട് ഞാൻ ചെന്നൈയിലേക്ക് പോയി. അവിടെയും 4 ദിവസവും എനിക്ക് ആരും പരിചയമില്ല ചെന്നൈയിൽ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അവിടെയും മാതാവും ഈശോയും എനിക്ക് എല്ലായിടത്തും തുണയും സഹായവുമായിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലെന്തെങ്കിലും, ഞാനിതൊരു ഫയൽ ഉദാഹരണത്തിന് ഞാൻ പറയാം, ഞാൻ മനസ്സിലെന്തെങ്കിലും ഒന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉടനെ ഉടനെ എനിക്ക് കിട്ടുന്നതായിട്ട് പല അനുഭവങ്ങളും എനിക്കുണ്ടായിട്ടുണ്ട്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറയാം. ഞാനിവിടെ നിന്ന് ഫയലെല്ലാം വെച്ചുകൊണ്ട്, സർട്ടിഫിക്കറ്റ് എല്ലാം വെച്ചുകൊണ്ട് 2 ഫയലുകളിലാക്കിയാണ് കൊണ്ടുപോയത്. ഒന്ന് സ്പോൺസറിൻ്റെ ഡീറ്റെയിൽസും ഒന്ന് എൻ്റെ പേഴ്സണൽ ഡീറ്റെയിൽസുമായിട്ട് അവരെ കാണിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ കൊണ്ടുപോകുന്ന സമയത്ത് അവിടെ ചെന്ന ആദ്യത്തെ ഇൻ്റർവ്യൂ ഡേറ്റിൽ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയ ഫയൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തത് കീറിപ്പോയി. പിറ്റേ ദിവസത്തെ ഇൻ്റർവ്യൂവിൽ എനിക്ക് അവരെ കാണിക്കാൻ പറ്റാത്ത വിധത്തിൽ ഇത് മോശമായി. അപ്പം ഞാൻ വിചാരിച്ചു, ഈശോയെ എനിക്കൊരു ഫയൽ മേടിക്കണമല്ലോ, ഇനി ഞാനിത് എവിടെ പോയി വാങ്ങിക്കും എന്ന് വിചാരിച്ച് ഞാനിങ്ങനെ മനസ്സിലുണ്ട്. അങ്ങനെ നോക്കുമ്പം അവിടെ ഒരു അന്വേഷിച്ചപ്പോൾ അവിടെ അടുത്തൊരു പള്ളിയുണ്ടെന്നറിഞ്ഞു, ദിവ്യകാരുണ്യം 24 മണിക്കൂറും നിത്യാരാധന ചാപ്പൽ. ഞാൻ അവിടെ എന്നാ പോയി കുറച്ച് സമയം, എനിക്ക് വേറെ ഒന്നും ചെയ്യാനില്ല പകല്, ഞാൻ അവിടെ പോയിരുന്ന് കുറച്ച് നേരം പ്രാർത്ഥിക്കാമെന്ന് കരുതി ഞാൻ അങ്ങോട്ട് പോകുമ്പം വലിയ മഴ പെയ്തു. ആ മഴ പെയ്തത് ഒരു സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുമ്പിൽ വെച്ചാണ്. അപ്പം ഞാൻ ഇവിടെ നിന്ന് ഇൻ്റർവ്യൂവിന് പോകുമ്പോഴും ഞാൻ 2 കെട്ട് പത്രം, തമിഴ് പത്രവും ഒരു ഇംഗ്ലീഷ് കെട്ട് പത്രവും വാങ്ങിച്ചിരുന്നു. എംബസിയിൽ ആർക്കെങ്കിലും അറിയാവുന്നവർക്ക് കൊടുക്കാം, തമിഴ്നാട്ടിൽ റെയിൽവേ സ്റ്റേഷനിലോ എവിടെയെങ്കിലും കൊടുക്കാമെന്ന്. അങ്ങനെ ഞാൻ കൊണ്ടുപോയ പത്രം 24 മണിക്കൂറിനുള്ളിൽ ആ 3 കെട്ട് പത്രവും എനിക്ക് തീർക്കാൻ പറ്റി. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ കൊടുത്തു, ബസ് സ്റ്റാൻഡിൽ കൊടുത്തു, അവിടെയുള്ളൊരു ഗവൺമെൻറ് ആശുപത്രിയിൽ കൊടുത്തു. അപ്പോൾ ഇംഗ്ലീഷ് പത്രം കൊടുക്കാൻ എനിക്ക് അങ്ങനെയുള്ള ആൾക്കാരെ കാണുന്നില്ല. പെട്ടെന്ന് എനിക്ക് തോന്നി SBIയുടെ മുമ്പിലെത്തിയപ്പം ഇവർ കുറച്ച് എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണല്ലോ, എന്നാൽ ഇവർക്കെന്നാൽ ഈ പത്രം കുറച്ച് പേരെ കണ്ട് ഇവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ച് മഴയുമാണ്, ഞാൻ അവിടെ നിന്ന് ആ പത്രം അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ അകത്ത് കയറി.
അവിടെ കുറച്ച് സ്റ്റാഫിനെ കണ്ടു. അവരോട് പറഞ്ഞു, ഇത് ഞങ്ങളുടെ ഇത് വേളാങ്കണ്ണിയിൽ അമ്മ പ്രത്യക്ഷപ്പെട്ടതുപോലെ അല്ലെങ്കിൽ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ടതുപോലെ കേരളത്തിലെ ഒരു വേളാങ്കണ്ണിയാണിത്, അല്ലെങ്കിൽ കേരളത്തിലെ ഒരു ലൂർദാണിത്. ഒരുപാട് അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടെ സംഭവിക്കുന്നുണ്ട്. നിങ്ങളത് വായിക്കണം, സൗകര്യം കിട്ടുമ്പോൾ നിങ്ങളവിടെ പോകണം, പ്രാർത്ഥിക്കണമെന്നൊക്കെ അവരോട് ഞാൻ പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ അകത്തൂടെ വീണ്ടും ഒന്ന് രണ്ട് പേരെയും കൂടെ കാണാൻ വേണ്ടി നടക്കുമ്പം ഒരു റൂമിൽ 3 പേരിരിക്കുന്നുണ്ട്. ഞാൻ അവരെ, ഒരു ലേഡിയുണ്ട്, ഞാൻ അവർക്കൊരു പത്രം കൊടുത്തു. ഞാൻ തിരിഞ്ഞിട്ട് ഇങ്ങോട്ട് നോക്കുമ്പം എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു അവരൊരു കെട്ട് ഫയൽ അടുക്കി വെച്ചിരിക്കുകയാണ്. അവരൊരു കാർട്ടൂണിൻ്റെ അകത്ത് നിന്ന് ഈ ഫയൽ ഇങ്ങനെ എടുത്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ തിരിഞ്ഞിട്ട് അവരോട് ചോദിച്ചു, ഇത് ഫയലാണോ എന്ന് ഞാൻ ചോദിച്ചതേ ഉള്ളൂ. അപ്പോൾ ആ ലേഡി എന്നോട് ചോദിച്ചു, നിനക്ക് വേണോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് കിട്ടിയാൽ കൊള്ളാം, കാരണം ഞാനിങ്ങനെ എനിക്കൊരു ഫയൽ കിട്ടണം, അതും ഈ രണ്ട് ഡോക്യുമെൻറ്റും കൂടെ ഒന്നിച്ച് വെക്കാൻ പറ്റിയ ഒരു വലിയൊരു ഫയൽ വേണം എനിക്ക് മേടിക്കാൻ, രണ്ടും രണ്ടായിട്ട് വെക്കണ്ട. അപ്പോൾ അവരെന്നോട് ചോദിച്ചു വേണോയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് വേണം, പക്ഷേ എനിക്ക് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളതാണ് വേണ്ടതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, അത് ആ കെട്ടിൻ്റെ അകത്ത് ട്രാൻസ്പെറൻറ്റ് ഫയലുണ്ട്, അത് എടുത്തിട്ട് വരണം, ഇവർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിക്കുവാണ്, ഞാൻ മനസ്സിലൊന്ന് ആഗ്രഹിച്ചപ്പം ഞാൻ കടയിൽ പോലും പോകേണ്ട വന്നില്ല, എൻ്റെ മുമ്പിൽ മാതാവ് എനിക്കത് തന്നു, എന്നെ അനുഗ്രഹിച്ചു. അങ്ങനെ ഫൈനൽ ഇൻ്റർവ്യൂവിൻ്റെ സമയമായി. അപ്പം ഞാൻ തലേ ദിവസം തന്നെ അവിടെ അക്കോമഡേഷൻ, ഒരു ഹോട്ടലിൽ ഞാൻ ലാസ്റ്റ് ദിവസം ഒരു ദിവസത്തെ അക്കോമഡേഷൻ എടുത്തായിരുന്നു. അപ്പം തലേ ദിവസം ഞാൻ എംബസിയുടെ സൈഡിൽ കൂടിയെല്ലാം പോയി ഞാനതെല്ലാം കണ്ടു. വെഞ്ചരിച്ച ഉപ്പ് ആ എംബസിയുടെ ഭിത്തിയിൽ ആരും ചവിട്ടാത്തടത്ത് 3 വശത്തും ഞാൻ കൊണ്ടുപോയി ഇട്ടു. കയറേണ്ട തലേ ദിവസം തന്നെ ഞാൻ ലൊക്കേഷൻ കണ്ടുപിടിച്ചുകൊണ്ട് അവിടെ പോയി ഞാൻ ഗേറ്റിൻ്റെ അവിടെയും ഉപ്പിട്ടു. ഞാൻ തിരിച്ച് അവിടെ വന്നു. രാവിലെ 10 മണിക്കായിരുന്നു എൻ്റെ ഇൻ്റർവ്യൂ. ഞാൻ ഇച്ചിരി നേരത്തെ തന്നെ പോയി. ഏതായാലും ദൈവത്തിൻ്റെ കൃപയാൽ അവർ ലാംഗ്വേജ് ചോദിച്ചിരുന്നു ഏതാ വേണ്ടതെന്ന്. അപ്പം നമുക്ക് അവരുടെ അമേരിക്കൻസിൻ്റെ ലാംഗ്വേജ് മനസ്സിലായില്ലെങ്കിലും വിസ ഓഫീസർ അവർ മദാമയാണ്, അപ്പോൾ അവരുടെ ലാംഗ്വേജ് മനസ്സിലായില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ അവരോട് ഇന്നതുപോലെ എനിക്ക് മലയാളം വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പം ട്രാൻസ്ലേറ്ററും ഉണ്ട്. എന്നോട് ചോദിച്ച ചോദ്യം, അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞായിരുന്നു, മാതാവും ഈശോയും എനിക്ക് മുമ്പേ പൊക്കോണം, വിസ ഓഫീസറിൻ്റെ എൻ്റെ നടുക്ക് മാതാവും ഈശോയും നിൽക്കണം, എന്താ പറയേണ്ടതെന്ന് എനിക്ക് പറഞ്ഞു തരണം, എൻ്റെ ബ്രദറിൻ്റെ ഡോക്യുമെൻറ്റ് കാണിക്കാൻ പറഞ്ഞാൽ എൻ്റെ കയ്യിലില്ല, അങ്ങനെ ഒരു ചോദ്യം അവരെന്നോട് ചോദിക്കരുത്, എൻ്റെ കുറവുകൾ എന്തൊക്കെയാണെന്ന് മാതാവിനറിയാം, മാതാവ് ഈശോയെ സഹായിച്ചാൽ മാത്രമേ എനിക്കിത് വിജയിക്കാൻ പറ്റുകയുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിന്നു. അപ്പം അവർ ചോദിച്ച ചോദ്യങ്ങളൊന്നും എനിക്ക് വലിയ ബുദ്ധിമുട്ടില്ലാത്തതായിരുന്നു. ഞാൻ നല്ല രീതിയിൽ അവരോട് പറഞ്ഞു. അവരപ്പോൾ തന്നെ എന്നോട് പറഞ്ഞു, your visa is granted, you will get എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ മാതാവിൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് വിസ എൻ്റെ കയ്യിൽ കിട്ടി, കൃപാസനത്തിൽ വന്ന് മാതാവിൻ്റെ അടുത്ത് ഈ സാക്ഷ്യം പറഞ്ഞതിന് ശേഷമേ ഞാൻ ആരോടും പറയുകയുള്ളെന്ന്. അതുകൊണ്ട് ഞാൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ് വന്നിട്ടും എൻ്റെ വീട്ടിലും ആരോടും ഞാൻ പറഞ്ഞിട്ടില്ല എനിക്ക് വിസ അപ്രൂവ്ഡ് ആയെന്നോ എനിക്ക് കിട്ടിയെന്നോ. ഇനി ഞാൻ വീട്ടിൽ ചെന്നതിന് ശേഷമേ എൻ്റെ വീട്ടിലുള്ളവരോട് പറയുകയുള്ളൂ. ഞാൻ മാതാവിനോട് പറഞ്ഞ ആ വാക്ക് എനിക്ക് നിറവേറ്റുവാൻ അമ്മ എനിക്ക് അവസരം തന്നു. അതിനായിട്ട് ഞാൻ നന്ദി പറയുന്നു. അമ്മയുടെ ഈ 19-ാമത്തെ ഈ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിനത്തിൽ അമ്മ എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഈ വലിയ സമ്മാനത്തിന് ഞാൻ നന്ദി പറയുന്നു. ഇനി എൻ്റെ അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഞാൻ ഈശോയോട് പറഞ്ഞു, ഞാൻ ഏത് രാജ്യത്ത് ഈ വിസ കൊണ്ട് പോയാലും ഈശോയോട് സുവിശേഷമാകുവാനും ഈശോയോട് സുവിശേഷമേകുവാനും എന്നെ സഹായിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ, ഞങ്ങളുടെ അടുത്ത് സ്നേഹാലയം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അവിടെ കാരുണ്യ പ്രവർത്തികൾ ചെയ്യാൻ വേണ്ടി പോകും. അപ്പോൾ അവരുടെ നഖം വെട്ടിക്കൊടുക്കുകയും വയ്യാത്തവർക്ക് ഭക്ഷണം വാരി കൊടുക്കുകയൊക്കെ ചെയ്യും. എൻ്റെ ഹോസ്പിറ്റലിലും എനിക്ക് കഴിയുന്ന രീതിയിൽ പാവപ്പെട്ട രോഗികളോട് ഈശോനെക്കുറിച്ച് പറയുകയൊക്കെ ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും തന്നെ ദിവ്യബലിയിൽ സംബന്ധിക്കാറുണ്ട്. ഉടമ്പടിയിൽ നിൽക്കുന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ബലമാണ് എനിക്ക്. ഞാൻ ഒരു ദിവസം പോലും ഉടമ്പടി ഇല്ലാതെ നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് തീരുന്ന അപ്പോൾ തന്നെ ഞാൻ വന്ന് ഉടമ്പടിയിലാകും. എനിക്കൊരു ആത്മവിശ്വാസക്കുറവാണ് ഞാൻ ഉടമ്പടിയിലല്ലാത്ത ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഉണ്ടാവുക എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ശരിക്കും 7-ാം തീയതി വരേണ്ടതാണ്. എനിക്ക് വേണമെങ്കിൽ ഇന്ന് ഉടമ്പടി പുതുക്കിയാൽ മതിയായിരുന്നു. പക്ഷേ എൻ്റെ 2-ാം തീയതി എൻ്റെ ഉടമ്പടി പുതുക്കേണ്ട ദിവസമായിരുന്നു. ഞാൻ വന്ന് ഉടമ്പടി പുതുക്കിയതിന് ശേഷമാണ് ഞാൻ പോയത്. ഇനി ഞാനൊരു കാര്യം പറയാം. ഇന്നലെ ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോഴും എൻ്റെ ഈ പാസ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും എനിക്കുണ്ടായിരുന്നില്ല. വിസ ഇത് വന്ന് കളക്ട് ചെയ്യാനുള്ള ഒരു ഇൻഫർമേഷനും ഇല്ലായിരുന്നു. അപ്പം ഞാൻ സങ്കടപ്പെട്ടു, മാതാവേ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റില്ലല്ലോ, എനിക്ക് കിട്ടിയില്ലല്ലോ എന്ന്. ഇവിടെ ഞാൻ 4 മണിക്ക് വന്നതാണ്. രാവിലെ കുർബാനയ്ക്ക് ഞാനിവിടെ ഉണ്ടായിരുന്നു. കുർബാനയ്ക്ക് കൂടുന്ന സമയത്ത് എൻ്റെ മനസ്സിൽ ആരോ പറയുന്ന പോലെ, നീ ഒന്ന് എറണാകുളത്തെ ഓഫീസ് വരെ ഒന്ന് പോയിട്ട് വായെന്ന്. അപ്പം ഞാൻ ഏതായാലും ഇവിടുന്ന് കുർബാന കഴിഞ്ഞ് ഞാൻ എറണാകുളത്തേക്ക് പെട്ടെന്ന് ബസ് കയറി. ഞാൻ അവിടെ എൻ്റെ പാസ്പോർട്ട് പിക്കപ്പ് ചെയ്യേണ്ട ഒരു അഡ്രസ്സ് ഉണ്ടായിരുന്നു. ആ ഓഫീസിൽ ചെന്നു. അവിടെ ചെന്ന് ഗേറ്റിൻ്റെ അവിടെ ഞാൻ ഒപ്പിട്ടു, മാതാവേ എൻ്റെ പാസ്പോർട്ട് ഇവിടെ ഉണ്ടായിരിക്കണമേ. അവരെനിക്ക് ഇൻഫർമേഷൻ തന്നിട്ടില്ല, പക്ഷേ ആ പാസ്പോർട്ട് ഇവിടെ ഉണ്ടായിരിക്കണം കേട്ടോ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഞാൻ അവിടെ ഒപ്പിട്ടിട്ട് ഞാൻ മുകളിലോട്ട് കയറി ചെന്ന് ഞാൻ പറഞ്ഞു, എനിക്ക് ഇത്രാം തീയതി എൻ്റെ ഇൻ്റർവ്യൂ കഴിഞ്ഞതാണ്, ഇതുവരെ പാസ്പോർട്ടിനെ കുറിച്ചുള്ള ഒരു ഇൻഫർമേഷനും കിട്ടിയിട്ടില്ല. എൻ്റെ മനസ്സിൽ പേടിയുണ്ടായിരുന്നു, അവിടെ വെള്ളപ്പൊക്കവും പ്രശ്നമൊക്കെ ആയിട്ട് എന്തെങ്കിലും സംഭവിച്ചു കാണുമോ, എന്തായിരിക്കും എന്നുള്ള ടെൻഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പാസ്പോർട്ട് നമ്പർ പറയാൻ പറഞ്ഞു. ഞാൻ നമ്പർ എഴുതി കൊടുത്ത് അവർ കമ്പ്യൂട്ടറിൽ അടിക്കുമ്പോൾ ഓൾറെഡി എൻ്റെ പാസ്പോർട്ട് അവിടെ ഉണ്ട്. അങ്ങനെ 12:35 ഞാൻ പാസ്പോർട്ട് എറണാകുളത്ത് നിന്ന് മേടിച്ച് അടുത്ത ട്രെയിനിൽ കയറി ഞാനിവിടെ എത്തി. ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു, മാതാവേ 2:30-ക്ക് മുമ്പേ എനിക്കിവിടെ എത്താൻ പറ്റണേന്ന്. അങ്ങനെ എനിക്ക് കൃത്യസമയത്ത് ഇവിടുത്തെ പ്രാർത്ഥനകളിൽ പങ്കെടുക്കാൻ പറ്റി, എനിക്കിവിടെ വരാൻ പറ്റി, എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റി. എൻ്റെ മാതാവും ഈശോയും എൻ്റെ ജീവിതത്തിൽ നിരന്തരം തന്നുകൊണ്ടിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും, പറയാത്ത ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട് കേട്ടോ, എല്ലാത്തിനും കോടാനുകോടി നന്ദി ഞാൻ പറയുന്നു. ഈശോയെ സ്തുതി, ഈശോയെ നന്ദി.